സദ്യയിലെ തൊടുകറികളിലൊന്നായ ബീറ്റ്‌റൂട്ട് കിച്ചടി ഉണ്ടാക്കിയാലോ? ആദ്യം തന്നെ ബീറ്റ്റൂട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞതിന് ശേഷം ഉപ്പിട്ട് കുറച്ച് നേരം വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 10-15 മിനിറ്റിനകം ബീറ്റ്റൂട്ട് വെന്ത് കിട്ടി. അപ്പോൾ ഇനി അതിന് വേണ്ട അരപ്പ് റെഡിയാക്കാൻ പോവാണ്. അപ്പോൾ തേങ്ങ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ വളരെ കുറച്ച് തേങ്ങ മാത്രമേ എടുക്കുന്നുള്ളൂ. അതിലേക്ക് ഒരു പച്ചമുളക് അരിഞ്ഞിട്ടു, പിന്നെ കുറച്ച് ജീരകവും കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ചിലർക്ക് കിച്ചടിക്ക് അങ്ങനെ മഷി പോലെ അരച്ചെടുക്കണ്ടെന്നാണ് പറയാറ്. ഞങ്ങളിവിടെ നല്ല മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ബീട്രൂട്ടിനെ മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ല പോലെ അരച്ചെടുത്തു. അത് കഴിഞ്ഞ് നമ്മുടെ നേരത്തെ അരച്ച് വെച്ചിരുന്ന അരപ്പിനെ ബീട്രൂട്ടിലേക്കിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞ് ആവശ്യത്തിന് തൈര് നല്ലപോലെ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ഈ കൂട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. തൈര് ഒഴിച്ചാൽ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ബീട്രൂട്ടിലേക്ക് അരപ്പ് ചേർത്തതിന് ശേഷം കുറച്ചൊന്ന് തിളപ്പിച്ചിട്ടുണ്ടായിരുന്നേ. അതിന് ശേഷം തണുത്തിട്ടാണ് തൈര് ഒഴിച്ചത്. അത് കഴിഞ്ഞ് കടുക് പൊട്ടിച്ചു. വെളിച്ചെണ്ണയിലേക്ക് കടുകിട്ട് പൊട്ടിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മുടെ കറിയിലേക്ക് ഇതൊഴിച്ച് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ബീറ്റ്റൂട്ട് കിച്ചടി റെഡിയായി. അപ്പോൾ അത്രയേ ഉള്ളൂ.